രാഹുൽ ഗാന്ധിയുടെ ചങ്ങാതിയെ പുറത്താക്കാനൊരുങ്ങി അമേരിക്ക. ഇന്ത്യ വിരുദ്ധ ഇൽഹാൻ ഒമറിനെ യുഎസിൽ നിന്ന് നാട് കടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ എങ്ങനെ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നടപടികൾ ഒഴിവാക്കാം എന്ന് പഠിപ്പിക്കുന്ന വർക്ക്ഷോപ്പുകൾ നടത്തുന്ന ഇൽഹാനെ വെച്ചു പൊറുപ്പിക്കരുത് എന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ട് യുഎസ് കോൺഗ്രസ് അംഗമായ ബ്രാൻഡൻ ഗിൽ. യുഎസ് ജനപ്രതിനിധി സഭയിലെ ഡെമോക്രാറ്റ് അംഗമായിരുന്ന ഇൽഹാൻ ഒമറിനെ യുഎസിൽ നിന്ന് പുറത്താക്കണം എന്ന് ആവശ്യപ്പെട്ട് യുഎസ് കോൺഗ്രസ് അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇൽഹാൻ ഒമറിന് അമേരിക്കയേക്കാൾ സൊമാലിയോടാണ് വിശ്വസ്തത എന്നും യുഎസ് കോൺഗ്രസ് അംഗമായ ബ്രാൻഡൻ ഗിൽ പറയുന്നു. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നടപടികൾ എങ്ങനെ ഒഴിവാക്കാം എന്ന് പഠിപ്പിക്കുന്ന വർക്ക്ഷോപ്പുകൾ ഇൽഹാൻ നടത്തുന്നുണ്ട് എന്നും ബ്രാൻഡൻ ഗിൽ പറയുകയാണ്. ഇതിനു പുറമെ ഇൽഹാൻ ഒമറിനെ നാട് കടത്തണമെന്നാവശ്യപ്പെടുന്ന നിവേദനത്തിൽ ഒപ്പിടാനും ചിലരോട് ബ്രാൻഡൻ ഗിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത കൂട്ടുകാരിയാണ് ഇൽഹാൻ എന്നാണ് ചില റിപ്പോർട്ടുകൾ. നേരത്തെ ജമ്മു കാശ്മീരിൽ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന രീതിയിൽ ചർച്ച നടത്തിയ വ്യക്തിയാണ് ഇൽഹാൻ. ശക്തരായ ഇസ്ലാമിസ്റ്റ് ലോബികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇൽഹാൻ ഒമർ. സൊമാലിയയിലാണ് ഇൽഹാന്റെ ജനനം. സൊമാലിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെട്ട അഭയാർത്ഥിയായി 1995-ൽ 12-ാം വയസ്സിലാണ് ഇൽഹാൻ ഒമർ യുഎസിൽ എത്തിയത്. 5 വർഷത്തിന് ശേഷം 17-ാം വയസ്സിൽ പൗരത്വം സ്വീകരിച്ചു. 2016 നവംബറിൽ യുഎസ് കോൺഗ്രസിലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു. യുഎസ് ഇമിഗ്രേഷൻ നടപടി മറികടക്കാൻ ഇൽഹാൻ തന്റെ സ്വന്തം സഹോദരനെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇൽഹാൻ ഒമറിന്റെ സഹോദരനുമായുള്ള വിവാഹവും പിന്നീട് യുഎസിലേക്ക് അനധികൃതമായി കുടിയേറിയതും അന്വേഷിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് നീതിന്യായ വകുപ്പിനോട് മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. മോദി സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്റെ പ്രചാരണം തുടരാൻ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ ഔദ്യോഗിക സഹായവും ഇവർ തേടിയിരുന്നു. ഇന്ത്യയിലെയും പശ്ചിമേഷ്യയിലെയും ഇടത് ലിബറൽ സർക്കിളുകളിൽ നിന്നുള്ള പിന്തുണയോടെ ഇൽഹാൻ ഒമർ കശ്മീർ വിഷയം യുഎസ് പ്രതിനിധി സഭയിൽ ഉന്നയിക്കാനും ശ്രമിക്കാറുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു എന്ന് പ്രചരിപ്പിക്കുന്നതും ഇൽഹാനാണ്. മുസ്ലിം ബ്രദർഹുഡ്, ഭീകര സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പാശ്ചാത്യ ശാഖയായ Islamic Circle of North America, സഹോദര സംഘടനയായ Islamic Relief, Helping Hand for Relief and Development പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുമായും ഇവർക്ക് ബന്ധമുണ്ട്. ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുമായും ഇൽഹാന് ബന്ധമുണ്ട്. മുൻപ് പലതവണ ഹമാസിന് പിന്തുണയുമായും ഇൽഹാൻ എത്തിയിരുന്നു. അമേരിക്കൻ സന്ദർശനത്തിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും മിനാസോട്ടയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗവുമായ ഇൽഹാൻ ഒമറുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദമായിരുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വിവേചനത്തിന് ഇരയാവുന്നു എന്ന കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ആളാണ് ഇൽഹാൻ ഒമർ. ഇതിനു പുറമെ പാകിസ്ഥാൻ സന്ദർശിക്കുകയും ചെയ്തു. യുഎസ് കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ് ഇൽഹാൻ ഒമർ. 2019-ലായിരുന്നു ഇന്ത്യക്കെതിരായി ഇൽഹാൻ ഒമറിന്റെ ആദ്യ വിമർശനം. ദേശീയ പൗരത്വ രജിസ്റ്ററിനെതിരെ ആഞ്ഞടിച്ച ഇൽഹാൻ ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കത്തിന്റെ ഭാഗമാണിതെന്ന് വിമർശിച്ചിരുന്നു. 2022 ജൂണിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതോടെ ഇൽഹാൻ ഇന്ത്യയുടെ കണ്ണിലെ കരടായി. അന്നത്തെ സന്ദർശനത്തിൽ ഇൽഹാൻ മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അടക്കമുള്ള നേതാക്കളെ സന്ദർശിച്ചിരുന്നു. ഇതിനു പുറമെ പാക് അധീന കാശ്മീരിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഇത് ഇന്ത്യയെ കൂടുതൽ ചൊടിപ്പിച്ചു. ഇൽഹാന്റെ നടപടി അപലപനീയം എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. എന്നാൽ അവിടം കൊണ്ടും കഴിഞ്ഞില്ല. 2022 ജൂണിൽ മതസ്വാതന്ത്ര്യം ലംഘിക്കുന്ന രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് യുഎസ് കോൺഗ്രസിൽ ഇൽഹാൻ പ്രമേയം അവതരിപ്പിച്ചു. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയപ്പോൾ യുഎസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിരുന്നു. അന്ന് മോദിയുടെ പ്രസംഗം ബഹിഷ്കരിച്ച് ഇൽഹാൻ പ്രതിഷേധമറിയിച്ചു. ഇതിനുശേഷം 2023 സെപ്റ്റംബറിൽ ഖാലിസ്ഥാൻ തീവ്രവാദി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള കാനഡയുടെ അന്വേഷണത്തിന് അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകണമെന്നും ഇൽഹാൻ ആവശ്യപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടിക്കെതിരെയും ഇൽഹാൻ രംഗത്തെത്തിയിരുന്നു. News desk Karma News.